യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തർക്കം തുടരുന്നു. സമവായത്തിനായുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ടു എന്നാണ് സൂചനകൾ. അബിൻ വർക്കിക്കായി നിലപാടിലുറച്ച രമേശ് ചെന്നിത്തല, ബിനു ചുള്ളിയലിനായി മറുവിഭാഗം നേതാക്കളും രംഗത്തുണ്ട്. KPCC പുനഃസംഘടന പട്ടിക സംബന്ധിച്ച തർക്കത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിത്വത്തിലും അനിശ്ചിതത്വം തുടരുന്നത്.
ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച പദവിയിൽ പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനാകുന്നില്ല. ഗ്രൂപ്പുകൾ തിരിഞ്ഞുള്ള തർക്കമാണ് വലിയ പ്രതിസന്ധി. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണ് അബിൻ വർക്കി. ഐ വിഭാഗത്തിന്റെ നേതാവും രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനുമാണ് അബിൻ. അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവോ? അതാണോ?
അല്ല, അവരോട് ചോദിക്കണം. അവർ യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണം. അത് എന്നോടാണ്. അത് ഞാൻ പറഞ്ഞത്, അത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയേണ്ട കാര്യമല്ലേ? അല്ല, അവരല്ലേ തീരുമാനം. യൂത്ത് കോൺഗ്രസ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. തെരഞ്ഞെടുപ്പിലൂടെയാണത് വരുന്നത്.
KC വേണുഗോപാലിന്റെ നോമിനിയും നിലവിലെ ദേശീയ സെക്രട്ടറിയുമായ ബിനു ചുള്ളിയലാണ് പദവിയിലെത്തുമെന്ന് മറുവിഭാഗം നേതാക്കൾ കരുതുന്നയാൾ. പക്ഷേ ബിനു ചുള്ളിയിൽ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. ബിനു പദവിയിലെത്തിയാൽ അത് യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന നടപടിയാകും എന്നതാണ് രമേശ് ചെന്നിത്തല വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രണ്ടുപേർക്കുമൊപ്പം KM അഭിജിത്തിന്റെയും OJ ജനീഷിന്റെയും പേരുകൾ നേരത്തെ പരിഗണിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ സജീവമല്ല. അവസാന പരിഗണന പട്ടികയിലുള്ള അബിൻ വർക്കിയും ബിനു ചുള്ളിയിലും തമ്മിലാണ് തർക്കം തുടരുന്നത്. സമവായത്തിനായി നേതാക്കൾ ശ്രമം നടത്തുന്നു എങ്കിലും ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് നിലവിൽ നേരിടുന്ന വലിയ പ്രതിസന്ധി. KPCC പുനഃസംഘടനാ പട്ടിക സംബന്ധിച്ച തർക്കത്തിന് ഇടയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിത്വത്തിലും അനിശ്ചിതത്വം തുടരുന്നത്. Kairali News, Thiruvananthapuram.